അങ്ങനെ വീണ്ടും ദാ ഒരു മോർണിംഗിലെ വിശേഷങ്ങളായിട്ടാണ് കേട്ടോ ഞാൻ എത്തിയിട്ടുള്ളത്. അപ്പം ഇന്ന് പതിവ് പോലെ തന്നെ കിച്ചണിലേക്ക് പോന്നപ്പോൾ എല്ലാ ഐറ്റംസും ആയിട്ടാണ് കേട്ടോ ഞാൻ കിച്ചണിലേക്ക് പോന്നിട്ടുണ്ടായിരുന്നത്. ചായക്ക് വെച്ചപ്പോൾ തന്നെ പാലിരുന്ന ക്യാൻ ആദ്യം തന്നെ കാലിയായിട്ടുണ്ട്. അപ്പോൾ അടുത്ത പാക്കറ്റ് പാല് ഞാൻ എടുത്ത് അതിലേക്ക് ചായക്ക് വെച്ചിട്ട് ഞാൻ ദാ നേരെ ഒന്ന് പുറത്തേക്ക് വന്നിട്ടുണ്ട് കേട്ടോ. ഇവിടെ നല്ല രീതിക്ക് വെയിലുണ്ട്. വെയിൽ കാരണം കണ്ണൊന്നും അങ്ങോട്ട് തുറയുന്നേ ഇല്ല കേട്ടോ. പിന്നെ എങ്ങനെയൊക്കെയോ അടഞ്ഞു പോയ കണ്ണിനെ കുത്തി തുറന്ന് ഞാൻ കുറച്ചു നേരം അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ട് വെയിലൊക്കെ കൊണ്ടിട്ട് നേരെ കിച്ചണിലേക്ക് പോന്നിട്ടോ. ഇവിടെ ഞാൻ ചായക്ക് വെച്ചിട്ടുണ്ട്. ചായ എങ്ങാനും തിളച്ച് പോയി കഴിഞ്ഞാൽ പിന്നെ അരുവാകെ പ്ലാൻ മൊത്തത്തിൽ പാളും കേട്ടോ. അപ്പം അതിനിടയ്ക്ക് ഞാൻ എന്താ ദോശയ്ക്ക് ഇന്നലെ രാത്രി അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. ആ മാവ് നല്ലപോലെ പൊങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാൻ ആ ഒരു സന്തോഷമാണ് നിങ്ങൾ എൻ്റെ മുഖത്ത് കണ്ടിട്ടുണ്ടായിരുന്നത്. അപ്പം ഞാൻ എന്താ കുറച്ച് ഉള്ളിയും ഇഞ്ചിയൊക്കെ നന്നാക്കി എടുക്കാമെന്ന് വിചാരിച്ചു. ഉള്ളിയൊക്കെ എൻ്റെ കയ്യിലിരുന്ന് മുള വന്നിട്ടോ. കാരണം ഉള്ളിയൊക്കെ മുളച്ചില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. കാരണം നമുക്കിവിടെ ഉള്ളിക്കൊന്നും വലിയ ചിലവൊന്നും അങ്ങനെ വരുന്നില്ല. അപ്പം ഞാൻ ഒന്ന് രണ്ട് ഉള്ളി എടുത്തു. പിന്നെ കുറച്ച് ഇഞ്ചിയൊക്കെ എടുത്ത് കുറച്ച് പച്ചമുളകൊക്കെ എടുത്ത് എല്ലാം നന്നാക്കി വെക്കുന്നുണ്ട്. നമുക്ക് ചമ്മന്തിക്കാൻ കേട്ടോ. അപ്പോൾ ചമ്മന്തിയുടെ പരിപാടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പയ്യെ ദോശ ചുട്ടാൽ മതിയല്ലോ. അപ്പോൾ ഈ ഒരു ഗ്യാപ്പിൽ അതിൻ്റെ ചായ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്കിത് ഊറ്റിയിട്ടെടുക്കാം. ഇവിടെ ചായയൊക്കെ നമ്മൾ വെച്ച് കഴിഞ്ഞാൽ തന്നെ പെട്ടെന്നൊന്നും ആറി കിട്ടില്ല കേട്ടോ. കാരണം അന്തരീക്ഷം മൊത്തത്തിൽ ചൂടാണ്. അപ്പോൾ ഈ ചായയൊക്കെ ഭയങ്കര പയ്യെ തന്നെ ആയിട്ട് ആറത്തുള്ളൂ. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ തേങ്ങ അരക്കാൻ വേണ്ടി നിന്നു. അപ്പോൾ അത് ആ ജാറിലേക്ക് എല്ലാ ഐറ്റംസും ചേർക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മുടെ പാക്കറ്റ് തേങ്ങയും അരിഞ്ഞു വെച്ച ഉള്ളി, പച്ചമുളക് എല്ലാം ചേർക്കുന്നുണ്ട്. ഈ ജാറിലാണ് നമ്മൾ ഇതൊക്കെ അരച്ചെടുക്കുന്നത് കേട്ടോ. ആൾക്ക് കുറച്ച് മൂർച്ച കുറവാണ്, അതുകൊണ്ട് തന്നെ അരഞ്ഞു കിട്ടാൻ കുറച്ച് സമയമെടുക്കും. അപ്പം ഞാൻ അതുകൊണ്ട് കുറച്ച് വെള്ളവും കൂടി ചേർത്തിട്ട് ആളൊന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുന്നുണ്ട്. കുറച്ച് കറിവേപ്പിലയും കൂടിയും കൂടുതൽ ചേർക്കുന്നുണ്ട് കേട്ടോ. അത് ഞാൻ ചേർക്കാൻ മറന്നുപോയതാണ്. ഈ ഒരു ഗ്യാപ്പിൽ ഞാൻ എല്ലാ സാധനങ്ങളും ഒന്ന് ഒതുക്കി വെക്കുന്നുണ്ട് കേട്ടോ. കാരണം കിച്ചണ് മൊത്തത്തിലൊരു വിരകലായിട്ടുണ്ട്. കാരണം ഞാൻ വീഡിയോകൾ എടുക്കുന്നത് കൊണ്ട് തന്നെ എല്ലാ കാര്യങ്ങളും അങ്ങനെ വിരകി വിരകി കിടക്കും. അപ്പോൾ മറ്റവർ വരുന്നതിന് മുന്നേ തന്നെ മാക്സിമം എല്ലാ കാര്യങ്ങളും ഞാൻ ഒതുക്കി വെക്കാനായിട്ട് ശ്രമിക്കാറുണ്ട് കേട്ടോ. ഈ സമയത്ത് ചിലപ്പോൾ തട്ടിലും മുട്ടലൊക്കെ കേൾക്കാറുണ്ട്. പിന്നെ ഞാൻ അങ്ങനെ കണ്ണടച്ച് വിടുകയാണ് ചെയ്യാറുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് ഇനി ചായ കുടിക്കാം. അപ്പോൾ ചായ വായിലേക്ക് വെച്ചത് ഭയങ്കര ചൂടായിരുന്നു കേട്ടോ. നാക്ക് ജസ്റ്റ് ഒന്ന് പൊള്ളിപ്പോയിട്ടുണ്ട്. അപ്പോൾ ചായ ഒന്ന് പയ്യെ ആറുമ്പോഴത്തേക്കും നമുക്ക് chamanthi റെഡിയാക്കി എടുക്കാം. അപ്പോൾ നാട്ടിൽ നിന്ന് കൊണ്ടുവന്ന വെളിച്ചെണ്ണ തന്നെയാണ് കേട്ടോ ഞാനിതിന് വേണ്ടി എടുക്കുന്നത്. ചമ്മന്തിക്ക് വെളിച്ചെണ്ണ ഇല്ലാന്നുണ്ടെങ്കിൽ വലിയ സുഖമൊന്നും ഉണ്ടാവില്ല. പിന്നെ കുറച്ച് ഉലുവയിട്ട് കുറച്ച് കടുകിട്ടു. പിന്നെ ഇതാ ലാസ്റ്റ് ഉണ്ടാകുന്ന കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് നമ്മൾ അരച്ച് വെച്ചിരിക്കുന്ന ചമ്മന്തിക്കുള്ള തേങ്ങ അതിലേക്ക് ഞാൻ എന്താ ഊറ്റിയെടുക്കുന്നുണ്ട് കേട്ടോ. വളരെ കുറച്ച് ചമ്മന്തിക്കാനേ എടുക്കാറുള്ളൂ, അധികമൊന്നും എടുക്കാറില്ല. കാരണം വെറുതെ അത് വേസ്റ്റായി പോവാറാണ്. അപ്പോൾ അതിന് നല്ലത് നമ്മൾ കുറച്ചെടുക്കുന്നതാണ് നല്ലത്. അപ്പോൾ ഞാൻ എന്താ ഒന്ന് ജാറും കൂടി ഒന്ന് മോറ്റി ഒഴിച്ചിട്ടുണ്ട്. ചമ്മന്തിയുടെ പണിയെല്ലാം കഴിഞ്ഞ് ഞാൻ എന്താ ദോശക്ക് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ ദോശ ഓരോന്നായിട്ട് ചുട്ടെടുക്കുന്നുണ്ട്. ദോശക്ക് ആയി വരുന്ന ആ ഒരു ഗ്യാപ്പിൽ നമുക്ക് പാത്രം കഴുകാനുണ്ടെങ്കിൽ അതൊക്കെ കഴുകി വെക്കുക, അല്ലെങ്കിൽ കിച്ചണൊന്ന് ഒതുക്കി വെക്കുകയൊക്കെ ചെയ്യും കേട്ടോ. കാരണം നമുക്കിനി ഒരുപാട് സമയം വെറുതെ വേസ്റ്റ് ആക്കണ്ടല്ലോ. മറ്റവരൊക്കെ വരുന്ന മുന്നേ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ എല്ലാ കാര്യങ്ങളും നമ്മൾ തീർത്ത് വെക്കണമല്ലോ. അപ്പം ഞാൻ എന്താ ദോശയ്ക്ക് വേണ്ടി അവിടെ വെച്ചിട്ട് ഞാൻ എന്താ വേഗം പാത്രമൊക്കെ കഴുകിയെടുക്കുന്നുണ്ട്. അഞ്ചാറ് പാത്രങ്ങളൊക്കെ ഉണ്ടാവാറുള്ളൂ. അതൊക്കെ വേഗം വേഗം അങ്ങോട്ട് കഴുകിയെടുക്കും. അപ്പോൾ അതെല്ലാം കഴുകിയ